നമസ്കാരം. ഇതുപോലൊരു ഗതി കെട്ടവൻ എനിക്ക് തോന്നുന്നു ഈ നൂറ്റാണ്ടിൽ വേറെ കാണില്ല എന്നാണ് തോന്നുന്നത്. കഴിഞ്ഞ ദിവസം ഹണി റോസിന്റെ കയ്യിൽ നിന്ന് മേടിച്ചു കൂട്ടി, അതും പോരാഞ്ഞിട്ട് ഇന്ന് തിരുവനന്തപുരം പ്രസ് ക്ലബിലിരുന്ന് മാധ്യമപ്രവർത്തകരുടെ കയ്യിൽ നിന്നും മേടിച്ചു കൂട്ടി. പറഞ്ഞു വരുന്നത് രാഹുൽ ഈശ്വറിനെ പറ്റിയാണ്. നമുക്കറിയാം ഹണി റോസും ബോച്ചയും തമ്മിലുള്ള വിഷയം. ഹണി റോസിനെതിരെ ബോച്ചെ ദ്വയാർത്ഥ പ്രയോഗം നടത്തുന്നു, അശ്ലീല പരാമർശങ്ങൾ നടത്തുന്നു. അവസാനം അയാൾക്ക് തന്നെ മനസ്സിലാകുന്നു അത് തെറ്റായിപ്പോയെന്ന്. അയാൾ ഖേദം പ്രകടിപ്പിക്കുന്നുണ്ട്, അയാൾ അറസ്റ്റിലാകുന്നുണ്ട്. അങ്ങനെ ഈ പെൺകുട്ടി കൊടുത്ത പരാതിയിൽ ആ പെൺകുട്ടിക്ക് ഈ സർക്കാരിൽ നിന്ന്, ഈ നിയമത്തിൽ നിന്ന് നീതി ലഭിക്കുന്നുണ്ട്. വേണമെങ്കിൽ പറഞ്ഞാൽ അവിടെ ആ കഥ അവസാനിച്ചു എന്ന് പറയാം. പക്ഷെ ആ കഥ അവിടെ അവസാനിക്കരുത്. ഞങ്ങൾക്ക് ചില ആളുകൾക്കൊക്കെ വ്യത്യസ്തമായി സംസാരിച്ചുകൊണ്ട്, വ്യത്യസ്തന്മാരായിക്കൊണ്ട് ഞങ്ങൾ ചില കയ്യടികൾ മേടിച്ചു കൂട്ടാറുണ്ട് എന്ന് അങ്ങ് പ്രഖ്യാപിച്ചുകൊണ്ട് ചില രാഹുൽ ഈശ്വർമാരൊക്കെ രംഗത്തേക്ക് വന്നു. അവരൊക്കെ തേഞ്ഞൊട്ടി പലരും നിയമ നടപടിയൊക്കെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ രാഹുൽ ഈശ്വറിന്റെ ഇന്ന സാധനം പെൺകുട്ടികൾ അങ്ങ് ധരിക്കാവൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പെൺകുട്ടി എന്ത് വസ്ത്രം ധരിക്കണം, എന്ത് കഴിക്കണം, ആർക്കൊപ്പം നടക്കണം, എങ്ങനെ നടക്കണം എന്നൊക്കെ വിധി കൽപ്പിച്ചുകൊണ്ട് രംഗത്തേക്ക് ഇറങ്ങിയതാണ്. അവസാനം ഹണി റോസ് തേച്ചൊട്ടിച്ചു. ഹണി റോസ് തന്നെ നിയമ നടപടി സ്വീകരിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഇപ്പൊ പെട്ട് കഴിഞ്ഞപ്പോ സ്വയം വെള്ളം പൂശാൻ വേണ്ടി ഞാനാണ് ശരി, എനിക്കാണ് ഈ പറയുന്ന നാട് മുഴുവൻ പിന്തുണ നൽകുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്വയം പ്രഖ്യാപിച്ചുകൊണ്ട് തിരുവനന്തപുരം പ്രസ് ക്ലബിൽ വന്നിരുന്നിട്ട് കടുത്ത സ്ത്രീ വിരുദ്ധത അങ്ങ് തുപ്പിയതാണ്. അവസാനം തേഞ്ഞൊട്ടിയെന്ന് പറയാതെ വയ്യ. സത്യത്തിൽ ഒരാളുടെ ജീവിതത്തിലേക്ക് കടന്നു കയറാനും അവരുടെ സ്വാതന്ത്ര്യത്തിലേക്ക് കൈകടത്താനും നമുക്കാരാണ് അവകാശം തന്നിട്ടുള്ളത്? നമുക്കാരാണ് അതിനൊക്കെയുള്ള സ്വാതന്ത്ര്യം തന്നിട്ടുള്ളത്? ആരും തന്നിട്ടില്ല. സ്വന്തം കാര്യം നോക്കി ജീവിക്കുക. ഈ നാട്ടിൽ ഒരാൾക്ക് എങ്ങനെ വേണമെങ്കിലും ജീവിക്കാനുള്ള അവകാശമുണ്ട്. അങ്ങനെ ഇരിക്കെ ഇതുപോലുള്ള രാഹുൽ ഈശ്വർമാർ ഇത്തരത്തിലുള്ള ഏത് ഈ കടുത്ത ഈ ഇന്നും ഈ പറയുന്നത് പോലെ നേരം വെളുത്തിട്ടില്ലാത്ത, എൺപതുകളിൽ നിന്ന് വണ്ടി കിട്ടിയിട്ടില്ലാത്ത, ഒരിക്കലും സ്ത്രീകൾ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് വരരുതെന്ന് ആഗ്രഹിക്കുന്ന ചില ആളുകൾ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഈ ഈ പറയുന്ന സെക്സ് ജോക്കർമാരുടെ തലതൊട്ടപ്പന്മാർക്കൊപ്പം നിൽക്കും. എന്നിട്ട് ഇവരെന്ത് പറയുമെന്ന് അറിയും, ഞങ്ങൾ അവർക്കൊപ്പമല്ല എന്ന് പറഞ്ഞായിരിക്കും തുടങ്ങുന്നത്. ഇപ്പൊ ഇവിടെ തന്നെ ഞാൻ ബോച്ചയ്ക്കൊപ്പമല്ല എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങിയിട്ട് ഒരു ജൂനിയർ ബോച്ചെ പോലെയാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ രാഹുൽ ഈശ്വർ പറയുന്നുണ്ട്, ഈ ഹണി റോസ് ധരിക്കുന്ന വസ്ത്രത്തിന് പ്രശ്നമില്ല എന്ന് തോന്നുന്ന ആരെങ്കിലും ഇവിടെ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. മാധ്യമപ്രവർത്തകർ പറയുന്നുണ്ട്, ഇല്ല, ഞങ്ങൾക്കൊന്നും അങ്ങനെ പ്രശ്നമായിട്ട് തോന്നുന്നില്ല, അവർക്ക് ഈ പറയുന്ന പോലെ ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനുള്ള അവകാശം അവർക്കുണ്ട്, അവർക്കില്ലാത്ത പ്രശ്നം എന്താണ് നിങ്ങൾക്ക് എന്ന് ചോദിക്കുമ്പോൾ അണ്ണം പെട്ട്. പിന്നെ അവിടെ കിടന്നൊരു ഒന്നൊന്നര അടികൂടലായിരുന്നു.
ഹണി റോസിന്റെ വസ്ത്രധാരണത്തിൽ പ്രശ്നമില്ലേ എന്ന് ചിന്തിക്കാത്ത ഒരു മലയാളിയെങ്കിലും കേരളത്തിലുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്നെങ്കിൽ അവർ കണ്ണടച്ചിരുട്ടാക്കുന്നതാണ്, അല്ലെങ്കിൽ അവർ കള്ളം പറയുകയാണ്. ഈ കാരണം എന്റെ ബോധ്യമല്ലേ എനിക്ക് പറയാൻ പറ്റൂ, ഹണി റോസിന്റെ ബോധ്യം എനിക്ക് പറയാൻ പറ്റൂ, എന്റെ ബോധ്യമല്ലേ എനിക്ക് പറയാൻ പറ്റൂ. ഇതിന് മൂന്ന് വർഷം ബോച്ചെയെ ജയിലിലിടണം എന്നൊരു നിർബന്ധ ബുദ്ധി ഹണി റോസ് പിടിക്കരുത്. ഇതിന് മൂന്ന് വർഷം പരമാവധി കുടുക്കി പരമാവധി ജയിലിലിട്ട് ടാർഗറ്റ് ചെയ്യണം എന്ന് പറയുന്ന ഒരു ആറ്റിറ്റ്യൂഡ് നമ്മൾ എടുക്കരുത്. സോഷ്യൽ റോങ്ങിനെ സോഷ്യൽ റോങ് ആയി കാണണം. ഇല്ലെങ്കിൽ നാളെ നിങ്ങൾക്കെതിരെയും ബോച്ചക്കെതിരെ മറ്റൊരു കോൺടാക്സിലാണെങ്കിലും ഉദ്ദേശശുദ്ധിയെ നന്നായിട്ട് പോയ ഡോക്ടർ അരുൺകുമാറിനാണെങ്കിലും ബോച്ചയ്ക്ക് അത്യാവശ്യം ആൾക്കാരെ കൈയടിപ്പിക്കണമെന്നുണ്ടായിരുന്നു. അതായത് കുറച്ചൊന്ന് സെക്ഷലി ടിറ്റിലേറ്റ് ചെയ്ത് ആൾക്കാരൊന്ന് കൈയടിക്കട്ടെ, ആൾക്കാരെല്ലാം ഒന്ന് കൂകി വിളിക്കട്ടെ എന്നൊക്കെയുള്ള ആഗ്രഹത്തിലാണ് പറഞ്ഞത്. ഇതൊന്നുമില്ലാതെ തമാശയ്ക്ക് ചാനലിരുന്ന് ഡോക്ടർ അരുൺകുമാറിനോ അല്ലെങ്കിൽ വേറൊരാൾക്കോ ആരാണെങ്കിലും എക്സ് വൈ ഓർ സെഡ് ഇവർ, അല്ലെങ്കിൽ നാളെ ഞാൻ ഏതെങ്കിലും ഒരു പരാമർശം പറഞ്ഞാലോ ആണുങ്ങളെ ടാർഗറ്റ് ചെയ്യുന്നതാണ് പുരോഗമനവാദം, ആണുങ്ങളെ ജയിലിലിടുന്നതാണ് പുരോഗമനവാദം. സ്ത്രീപക്ഷ സമീപനം എന്ന് പറഞ്ഞാൽ ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ പെൺകുട്ടിയെ നാക്ക് നോട്ടവും വാക്കും കൊണ്ടോ പെണ്ണിന്റെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്ത്, പണ്ട് നമ്മുടെ Rishiraj Singh sir I G പറഞ്ഞതുപോലെ പെൺകുട്ടിയെ പതിനാല് സെക്കൻഡ് നോക്കി നിന്നാൽ കേസെടുക്കാൻ വകുപ്പുണ്ടെന്നൊക്കെ ഇല്ലെന്ന് പുള്ളിക്കും അറിയാം, ഇല്ലെന്ന് നമുക്കും അറിയാം. പക്ഷെ ഇത് പറയുന്നത് എന്തിനാണ്? നിങ്ങളുടെ കൈയ്യടി കിട്ടാനാണ്. നിങ്ങളുടെ എന്ന് പറഞ്ഞാൽ മാധ്യമങ്ങളുടെ കൈയ്യടി കിട്ടാനാണ്. ഇല്ലെങ്കിൽ അങ്ങനെ ഒരാൾ പറയൂ, ഒരു പോലീസിന്റെ ഐ ജിക്ക് വകുപ്പൊന്നും അറിയാത്തല്ലോ, ഒരു പെൺകുട്ടിയെ പതിനാല് സെക്കൻഡ് നോക്കി നിന്നാൽ ആ ആ പയ്യനെതിരെ കേസെടുക്കാൻ വകുപ്പുണ്ടെന്ന് I G ആയ നമ്മുടെ കേരള പോലീസിലെ സിംഗമായ നമുക്ക് എല്ലാ ആരാധനയുള്ള ഋഷിരാജ് സിംഗ് സാർ പറയുന്നത് നിങ്ങൾ മാധ്യമങ്ങളുടെ കൈയടിക്ക് വേണ്ടിയാണ്. ബോച്ചെ പറയുന്നത് തെറ്റാണ് എന്ന് പലതവണ, അങ്ങ് ഒരു പക്ഷേ ഒരു മിനിറ്റ് താമസമുണ്ടായിരിക്കും, ബോച്ചെ പറയുന്നത് തെറ്റാണെന്ന് അതിശക്തമായി തന്നെ ആദ്യം പറയുകയും അതൊരു റോങ് ആണ്, ക്രൈം അല്ല, സെക്ഷലി കളേർഡ് റിമാർക്സ്. ഇതാണ് ശ്രീ ബോ അല്ലെങ്കിൽ ശ്രീ ബോബി ചെമ്മണ്ണൂർ കേസ്. ആ കേസ് ഒരുപാട് നിലനിൽക്കില്ല എന്നറിയാവുന്ന നമ്മുടെ പോലീസുകാർ കുറച്ചുകൂടെ ഗ്രാവിറ്റിയും സ്പൈസും കൂട്ടാനായി ഇനി വലിയ വലിയ കാര്യങ്ങൾ കൊണ്ടുവരും. അതിന്റെ ഭാഗമായിട്ട് ഇന്നലെ മൊഴിയെടുപ്പൊക്കെ നടന്നു എന്ന് മാധ്യമങ്ങളിൽ തന്നെ റിപ്പോർട്ട് വന്നു. അതായത് കേസിന് ഗ്രാവിറ്റി വേണമല്ലോ, കേസിന് ഒരു ഗുണം വേണമല്ലോ, അതുകൊണ്ട് വരുന്നു. അപ്പോ ഈ വിഷയത്തെ ഈ ബോച്ചെ പറഞ്ഞ തമാശ ഒരു സോഷ്യൽ റോങ് ആണ് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല, സാമൂഹികമായി ശരിയല്ലാത്ത കാര്യമാണ്. പക്ഷേ ബോധപൂർവം ബോച്ചെയെ കൂടുതൽ കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നതും കുറച്ചധിക ദിവസം ജയിലിൽ കിടക്കണമെന്ന് ആഗ്രഹിക്കുന്നതും അതിൽ കൈയടിക്കുന്നതും ആരാണ്? ഡോക്ടർ അരുൺകുമാറിനെ ബോധപൂർവം ടാർഗറ്റ് ചെയ്ത് കണ്ടോ പോക്സോ കേസ് വരെ എടുക്കണോ? കാര്യം എന്തുകൊണ്ടാ? ആ എല്ലാവർക്കും എല്ലാവരോടും ദേഷ്യം, എല്ലാവർക്കും എല്ലാവരെയും ഏറി കേൾക്കണം, എല്ലാവർക്കും എല്ലാവരെയും ഏതെങ്കിലും ഒരു വാക്ക് അവിടെ നിന്ന് ഇവിടെ നിന്ന് വീഴുന്നതിനെ ചാടി പിടിച്ച് മോശക്കാരാക്കണം. ഈ മാധ്യമങ്ങളെല്ലാം കലോത്സവം കവർ ചെയ്യാൻ പോകുന്നത് അവിടുത്തെ പിള്ളേർക്ക് എന്തെങ്കിലും ഗുണമുണ്ടാകും എന്ന് കൂടെ വിചാരിച്ചല്ലേ? നാളെ ഇതേ ഈ ഈ കലോത്സവ വേദികളിൽ നിന്ന് വിനീതും കാവ്യമാധവനും അല്ലെങ്കിൽ മഞ്ജു വാര്യരും നവ്യ നായരും ഒക്കെ ഉയർന്നു വരണമെന്ന് വിചാരിച്ചിട്ടല്ലേ? അദ്ദേഹം ഒപ്പന പറഞ്ഞ ഒരു പെൺകുട്ടിയോട് തമാശ രൂപേണ ഒരു കാര്യം പറഞ്ഞു. അതിനെതിരെ ശിശു അവകാശ ബാലാവകാശ കമ്മീഷൻ കേസെടുക്കുന്നു, പോക്സോ ഇടണമെന്ന് പറയുന്നു. എന്തിനാണ്? കാര്യം എല്ലാവർക്കും എല്ലാവരെയും ഏറിലാക്കണം. ഏതെങ്കിലും ഒരു വാക്ക് തെറ്റ് പറഞ്ഞാൽ.
പ്രായപൂർത്തിയാകാത്ത കുട്ടി.
കല്യാണാലോചിക്കാനല്ലോ അവിടെ മാധ്യമപ്രവർത്തകർ
തമാശ പറഞ്ഞല്ലേ സാർ? ആരെങ്കിലും ആരെങ്കിലും മനഃപൂർവ്വം മോശമായി പറയുന്നതാണോ? എന്തുകൊണ്ടാ ഇതെന്താ പറയണേന്നറിയാമോ? ഇത് എന്തുകൊണ്ടാ പറയുന്നത്? കാര്യം ഇനി ഇന്ന് ഇതിനെ ബോച്ചയുമായിട്ട് കമ്പയർ ചെയ്ത് ഒരുപാട് പേർ ഇന്നലെ ബോച്ചയും ദ്വയാർത്ഥം, ഡോക്ടർ അരുൺകുമാറും ദ്വയാർത്ഥം. സി, എല്ലാവർക്കും എല്ലാരെയും കൊടുക്കാനാണോ ആഗ്രഹം? ഇനി അദ്ദേഹം പറഞ്ഞത് അങ്ങ് പറ അങ്ങ് പറയല്ലേ, ശരിയായില്ലെന്നിരിക്കട്ടെ, ബാലാവകാശ കമ്മീഷൻ ശാസന നൽകി വിടട്ടെ.
കൊടുക്കാനല്ല,
ആ ഡോക്ടർ അരുൺകുമാറിനെ പോലെ മുതിർന്നൊരു മാധ്യമ പ്രവർത്തകൻ അങ്ങനെ ഒരു പ്രയോഗം നടത്തിയ ശരിയായില്ല. ഈ കേസെടുത്ത് പേടിപ്പിക്കുന്നു എന്ന് പറയുന്നത് എന്തർത്ഥത്തിലാണ്?
അതുപോലുള്ളവർ പരാതിയുമായിട്ട് രംഗത്തെത്തുകയും പരാതി പറയുകയും ചെയ്യുന്ന കേസിൽ അങ്ങനെ ആ, ശാസിച്ചു വിടുകയാണോ വേണ്ടത്?
ഈ ഈ കേസിൽ ആരെങ്കിലും പരാതി പറഞ്ഞോ?
അത് ബാലാവകാശ അതിന്റെ ഉത്തരവാദിത്വമില്ലേ ബാലാവകാശ കമ്മീഷന്?
ബാലാവകാശ കമ്മീഷൻ സ്വയം കേസെടുത്തതല്ലേ? എന്ത് ഉത്തരവാദിത്തമാണുള്ളത്? അങ്ങനെ കാണുന്ന തമാശകൾക്കൊക്കെ ഈ നാട്ടിൽ രാഷ്ട്രീയക്കാർ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ? അതിനെതിരെ ആരെങ്കിലും പരാതി എടുത്തിട്ടുണ്ടോ?
ഒരു സ്ത്രീ അപമാനിക്കപ്പെട്ടുവെന്ന് അവൾ പറഞ്ഞാൽ അപമാനിക്കപ്പെട്ടു എന്ന് തന്നെയാണ്. അത് അന്ന് പറഞ്ഞില്ലല്ലോ അപ്പൊ പറഞ്ഞില്ലല്ലോ എന്ന് പറയുന്നതിലൊന്നും കാര്യമില്ല. അവൾ ഇന്നത് പറയുന്നുണ്ടെങ്കിൽ ഇന്ന് അവൾക്ക് ധൈര്യം കിട്ടി എന്ന് വേണം നമ്മൾ കാണാൻ. അങ്ങനെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഏതെങ്കിലും ഒരു കാലത്ത് ഒരു പെൺകുട്ടിക്ക് അങ്ങനെ ഒരു ദുരനുഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഒരാൾ രംഗത്തേക്ക് വരുന്നുണ്ടെങ്കിൽ അത് ജെന്യൂൻ കേസാണെങ്കിൽ നമ്മൾ അവർക്കൊപ്പം നിൽക്കുകയാണ് വേണ്ടത്, അല്ലാതെ നിരുത്സാഹപ്പെടുത്തുകയല്ല വേണ്ടത്. രാഹുൽ ഈശ്വറിനെ പോലുള്ള ഇത്തരത്തിലുള്ള ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതികരണം സത്യത്തിൽ ഇത്തരത്തിൽ അപമാനിതരാകുന്ന സൈബർ വേട്ട നേരിടുന്ന പെൺകുട്ടികൾക്ക് ഈ ഇത്തരം സെക്സ് ജോക്കർമാർ അല്ലെങ്കിൽ സെക്സ് ജോക്കർമാരുടെ തലതൊട്ടപ്പന്മാർക്കെതിരെ നിയമ നടപടിയുമായി രംഗത്തേക്ക് വരാൻ ആഗ്രഹമുണ്ടെങ്കിൽ പോലും അവരെ പോലും മടിപ്പിക്കുകയുള്ളൂ, അവരെ പോലും വീണ്ടും പിന്നോട്ട് വലിപ്പിക്കുകയുള്ളൂ. നമുക്കറിയാം, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ബോച്ചയ്ക്കെതിരെ കേസെടുത്തപ്പോൾ ഈ പറയുന്ന സൈബർ വേട്ട നടത്തിക്കൊണ്ടിരിക്കുന്ന നടത്തിക്കൊണ്ടിരുന്ന കുറെ സദാചാര പോലീസ് കളിച്ചുകൊണ്ടിരുന്ന ചില ടീമുകളുണ്ട്. അവരൊക്കെ വലിഞ്ഞു നിൽക്കുകയായിരുന്നു. കാരണം ഇത്തരത്തിലുള്ള കമന്റ് ഇട്ടിരുന്നെങ്കിൽ അകത്താകും എന്ന പേടിയുണ്ടായിരുന്നു. പക്ഷേ രാഹുൽ ഈശ്വറിനെ പോലുള്ള ആളുകൾ വന്നുകൊണ്ട് ഈ പറയുന്നത് പോലെ അത്തരത്തിലൊന്നും നിയമ നടപടികൾ സ്വീകരിക്കുന്നത് ശരിയല്ല എന്ന രീതിയിൽ പരോക്ഷമായി പറയാൻ തുടങ്ങിയപ്പോൾ സ്വാഭാവികമായും ആ പഴയ ഞരമ്പന്മാരൊക്കെ രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പൊ എന്തായാലും രാഹുൽ ഈശ്വറെ ഇങ്ങനെ കിടന്ന് ഗീർവാണം അടിച്ചിട്ടൊന്നും കാര്യമില്ല. സത്യത്തിൽ രാഹുൽ ഈശ്വറിനെ പോലുള്ള ഈ രാഹുൽ ഈശ്വർമാരെ പോലുള്ള ഈ സ്വയം വ്യത്യസ്തനാകാൻ വേണ്ടി ഇമാതിരി നാടകം കളിക്കുന്ന ഐറ്റങ്ങളുണ്ടല്ലോ, നിങ്ങൾക്കൊക്കെ ഈ പറയുന്നത് പോലെ ഞങ്ങളാണ് ശരിയെന്ന് ഈ പൊതുസമൂഹത്തിൽ സ്ഥാപിച്ചെടുക്കാൻ കഴിയുമെന്ന് വല്ല തോന്നലുമുണ്ടെങ്കിൽ അത് വെറും തെറ്റിദ്ധാരണയാണ്. കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് അങ്ങ് സ്വയം പറഞ്ഞാൽ മതി, തിരിച്ച് ഈ പറയുന്നത് പോലെ ഇതുപോലുള്ള എതിർ ശബ്ദങ്ങളൊന്നും ഉയർന്നു കേൾക്കില്ല. എന്തായാലും മാധ്യമ പ്രവർത്തകരുടെ കയ്യിൽ നിന്ന് നല്ല കണക്കിന് മേടിച്ചു കൂട്ടിയിട്ടുണ്ടെന്ന് പറയാതെ വയ്യ. നിങ്ങളത് അർഹിക്കുന്നുണ്ട്. ഈ പറയുന്നത് പോലെ ഒരു കാര്യം ചിന്തിച്ചാൽ മതി, സ്വന്തം വീട്ടിലുള്ള ആളുകൾക്കാണ് ഇങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ സ്വന്തം വീട്ടിലുള്ള ആളുകൾക്കെതിരെയാണ് ഇത്തരത്തിലുള്ള സൈബർ വേട്ട നടത്തിയിരുന്നതെങ്കിൽ ഈ പറയുന്ന ബോച്ചമാരെയൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിങ്ങൾ ഇറങ്ങുമായിരുന്നു? ഒരു ഇറങ്ങലും ഇറങ്ങില്ല എന്ന കാര്യം നമുക്ക് നന്നായി അറിയാം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്.